യാസീൻ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മാ യൻളുറൂന ഇല്ലാ സയ്ഹത്തൻ വാഹിദത്തൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. എല്ലാ കാലഘട്ടത്തിലെയും സത്യനിഷേധികൾ ചോദിച്ചെന്ന് വരും, വെളിച്ചത്തിന്റെ ശത്രുക്കൾ ചോദിച്ചുകൊണ്ടിരിക്കും, ആഖിറത്തെ നിഷേധിക്കുന്നവർ ചോദിച്ചുകൊണ്ടിരിക്കും, പുനർജന്മം നിഷേധിക്കുന്നവർ ചോദിച്ചുകൊണ്ടിരിക്കും. ഈ ദുനിയാവിലെ സുഖങ്ങളിലും സൗകര്യങ്ങളിലും മുഴുകിയിട്ട് ഇതിന്റെ അപ്പുറത്തൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും, മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. എപ്പോഴാ ഇതൊക്കെ സംഭവിക്കുന്നത്? ഈ വഴുതി എപ്പോഴാ? ഈ ഖിയാമത്ത് നാൾ എപ്പോഴാ? ഈ പുനർജന്മം എപ്പോഴാ? ഈ ആഖിറം എപ്പോഴാ? ഈ വാഗ്ദത്തങ്ങളൊക്കെ എപ്പോഴാ സംഭവിക്കുന്നത് എന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു പറയുന്നു, മാ യൻളുറൂന, അവരെനി കാത്തിരിക്കേണ്ടതില്ല, അവര് കാത്തിരിക്കേണ്ടതില്ല, പ്രതീക്ഷിക്കേണ്ടതില്ല. ഇല്ലാ സയ്ഹത്തൻ വാഹിദത്തൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ. തർക്കിക്കുന്നവര് തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലാ ചന്തകളിലും ടൗണുകളിലും അങ്ങാടികളിലും വിപണികളിലും സജീവമായിട്ട് കച്ചവടക്കാർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പ്രസംഗകർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ, കോടതികളിൽ കേസുകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ, കശാപ്പുകാരൻ തന്റെ കശാപ്പ് മൃഗത്തെ കത്തിയുമെടുത്തുകൊണ്ട് കശാപ്പ് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ, കർഷകൻ തന്റെ കർഷകൻ തന്റെ കൃഷിയിടങ്ങളിൽ സജീവമായി കൃഷിക്കൊരുങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ, അല്ലാ ഒരു കറവാ ക്ഷീരവ്യവസായി അതാ തന്റെ കൈക്കീഴെ പാത്രവും പിടിച്ചുകൊണ്ട് കറവാ പശുവിനെ കറക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഓരോരുത്തരും അവരവരുടെ ശൂലുകളിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ, പാർലമെന്റിലും രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ സജീവമായ തർക്കങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നിയമസഭ മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങാടികൾ ശരിക്കും നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഓരോരുത്തരും അവനവന്റെ ശുഗലുകളിലും ജോലികളിലും അവന്റെ തിരക്കുകളിലും ഇടപഴകിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം. ആ ശബ്ദമേ ഇനി പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ആ ശബ്ദം കേൾക്കുമ്പോൾ ഓരോരുത്തരും നിലച്ചുപോയി. എന്താണ് സംഭവിക്കുന്നത്? അപ്പോഴാ കേൾക്കുന്നത് അതിഭയങ്കരമായിരിക്കുന്ന ശക്തിയുള്ള വൈറസുകൾ ലോകത്താകെ പടർന്നു പോലും. അങ്ങ് ചൈനയിൽ നിന്ന് അല്ലെങ്കിൽ വുഹാനിൽ നിന്നൊരു വൈറസ് പുറപ്പെട്ടിരിക്കുന്നു പോലും അതിന്റെ അലയലുകളും അതിന്റെ വകഭേദങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോഴേക്ക് കേൾക്കുന്നു വലിയ പ്രളയം വന്നിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഉരുൾപൊട്ടി അതിൽപ്പെട്ട് മരിച്ചുപോയി പോലും. അതിനേക്കാൾ അതിഭയങ്കരമായ ശക്തിയുള്ള കൊടുങ്കാറ്റ് വരുന്നുണ്ട് പോലും. ആ കൊടുങ്കാറ്റ് കൊണ്ട് എത്രയോ കടൽ തീരത്തുള്ള വീടുകളൊക്കെ ഇതാ കടലെടുത്തു പോയി പോലും. അപ്പോഴേക്കതാ വേറെ കേൾക്കുന്നു, കടൽ തീരത്ത് അതിഭയങ്കരമായ തിരമാലകൾ അങ്ങോട്ട് കയറിയിട്ട് സുനാമി അടിച്ചു പോലും. പലയിടങ്ങളിലും ഭൂകമ്പം തുടർച്ചയായിട്ട് സംഭവിച്ചു പോലും. മക്കളെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോട്, ഈ ഖുർആൻ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോട്, മുത്തുനബിയിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോട്, ഈ നിസ്കാരം നിർവഹിക്കുന്ന മുഅ്മിനീങ്ങളോട്, ഈ നോമ്പ് നിർവഹിക്കുന്ന മുഅ്മിനീങ്ങളോട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഈ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു നമ്മിലേക്ക് അയച്ചിട്ടുള്ള പ്രവാചകനോ അല്ലാഹുവിന്റെ റസൂലോ എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന, ഹൃദയത്തിൽ അതാ രൂഢമൂലമായി വിശ്വസിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുന്ന മുസ്ലിമീങ്ങളോട് ഇതല്ലാത്ത മറ്റു വാർത്തകളൊന്നും ഇനി നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഒന്നിനു പിറകെ മറ്റൊന്ന് വലിയ വലിയ വാർത്തകൾ വരും. എത്ര കാലം വരും ഖിയാമത്ത് നാളങ്ങ് സംഭവിക്കുന്നത്? അത് പെട്ടെന്നങ്ങ് സംഭവിക്കുകയില്ല. ഒന്നും രണ്ടും മൂന്നും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇതുപോലത്തെ സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാം, ഇതുപോലത്തെ സംഭവങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. അങ്ങനെ സംഭവങ്ങൾ സംഭവിച്ചിട്ട് എന്തുണ്ടാകുമെന്നറിയുമോ? അല്ലാ അല്ലാ. ഓ മുഅ്മിനീങ്ങളെ, എത്ര കാലമായി പ്രഭാഷണം നടത്താൻ തുടങ്ങിയിട്ട് ഞാൻ പഠിച്ച ഖുർആൻ അനുസരിച്ച്, ഞാൻ പഠിച്ച ഹദീസ് അനുസരിച്ച്, ഞാൻ പഠിച്ച ദീനനുസരിച്ച്, എനിക്ക് എന്റെ ഉസ്താദുമാര് പറഞ്ഞു തന്നതനുസരിച്ച് ഇനി നിങ്ങൾക്ക് കാത്തിരിക്കാനുള്ളത് എന്താണെന്നറിയോ? അല്ലാ, ഒരു ദിവസം അതാ കച്ചവടക്കാരൻ തന്റെ കടയുടെ ചാവി കയ്യിൽ പിടിച്ചുകൊണ്ട് കാത്തിരിക്കുകയാ, സുബ്ഹ് നിസ്കരിച്ചുകൊണ്ട് കാത്തിരിക്കുകയാ. ഒന്ന് വെളിച്ചം വെച്ചാൽ, സൂര്യൻ ഉദിച്ചാൽ കച്ചവടത്തിന് പോയിട്ട് കട തുറക്കാമായിരുന്നു എന്നും കരുതിയിട്ട് അവനതാ തന്റെ ചാവിയും കയ്യിൽ പിടിച്ചുകൊണ്ട് കാത്തിരിക്കുന്നു. കർഷകനതാ തന്റെ കയ്യിൽ കൃഷിയുടെ തയ്യും പിടിച്ചുകൊണ്ട് അതിന് കൊത്തിക്കിളക്കാനുള്ള കൊത്തിക്കിളക്കാനുള്ള ആയുധവും ഏന്തിയിട്ട് കാത്തിരിക്കുന്നു. ഒന്ന് സൂര്യൻ ഉദിച്ചാൽ കൃഷിയിടങ്ങളിലേക്ക് പോകാമായിരുന്നു. കശാപ്പുകാരൻ തന്റെ കശാപ്പ് മൃഗത്തെ അറക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാ. അല്ലാ, ഓഫീസിലേക്ക് പോകേണ്ടവൻ ഓഫീസിലേക്ക് പോകാൻ തന്റെ വാഹനത്തിന്റെ ചാവിയും കയ്യിൽ പിടിച്ചിട്ട് നേരം പുലരുന്നത് കാത്തിരിക്കുകയാ. സൂര്യൻ ഉദിക്കുന്നത് കാത്തിരിക്കുകയാ. സ്കൂളിലേക്കും മദ്രസകളിലേക്കും പോകാൻ ഒരുങ്ങി നിൽക്കുന്ന കുട്ടികളും അധ്യാപകന്മാരും ഒന്ന് സൂര്യൻ ഉദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാ. അങ്ങനെ ഓരോരുത്തരും സൂര്യൻ ഉദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാ. ഇവിടെ സംഭവിക്കാൻ പോകുന്ന വാർത്ത ഞാൻ നിങ്ങളോട് പറയുകയാ. അങ്ങനെ കാത്തിരിക്കുമ്പോ ഓരോരുത്തരും അതാ വാച്ചിലേക്ക് നോക്കുന്നു, ഘടികാരത്തിലേക്ക് നോക്കുന്നു. സമയമായല്ലോ, എന്തേ സൂര്യൻ ഉദിക്കാത്തത്? ഇന്ന് വരെ സൂര്യൻ ഫാസ്റ്റായിട്ട് അസ്തമിച്ചിട്ടില്ല, ഇന്ന് വരെ സൂര്യൻ ലൈറ്റായിട്ട് ഉദിച്ചിട്ടില്ല. എന്നെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇന്നൽപ്പം സൂര്യൻ ലൈറ്റായിട്ടാ ഉദിച്ചത് എന്ന് കേട്ടിട്ടുണ്ടോ? ലൈറ്റായിട്ടാ അസ്തമിച്ചത് എന്ന് കേട്ടിട്ടുണ്ടോ? ഫാസ്റ്റായിട്ടാ ഉദിച്ചത് എന്ന് കേട്ടിട്ടുണ്ടോ? ഫാസ്റ്റായിട്ടാണ് അസ്തമിച്ചത് എന്ന് കേട്ടിട്ടുണ്ടോ? എല്ലാ കാലങ്ങളിലും കൃത്യമായിട്ട് കൃത്യസമയത്ത് ഉദിക്കുന്ന സൂര്യനെ ഇന്നെന്തേ പറ്റി? ഇന്ന് സൂര്യൻ ഉദിച്ചില്ലല്ലോ. ആറ് മണി കഴിഞ്ഞു, ഉദിക്കേണ്ട ആറ് നാൽപ്പത്തഞ്ചും കഴിഞ്ഞു, ഏഴ് മണിയും കഴിഞ്ഞു, ഏഴരയും കഴിഞ്ഞു, എട്ടും കഴിഞ്ഞു, സൂര്യൻ ഉദിച്ചിട്ടില്ല. ഇങ്ങനൊരു ദിവസം വരാനുണ്ട് മക്കളെ. ആ സൂര്യന്റെ ഉദയവും പ്രതീക്ഷിച്ചിട്ട് എട്ടും കഴിഞ്ഞു, ഒമ്പതും കഴിഞ്ഞ്, പത്ത് മണി കഴിയുമ്പോ അങ്ങ് പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിച്ചു തുടങ്ങുന്നതാ. പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിക്കുമെന്ന് ശാസ്ത്രവും പറഞ്ഞില്ലേ? ഉദിച്ചിട്ടതാ പതിയെ പതിയെ മധ്യത്തിലേക്ക് വരികയാ, വീണ്ടും തിരിച്ചു പോവുകയാ. അല്ലാ അല്ലാ. പിന്നീട് കാലങ്ങളോളം ഇതാ കൃത്യമായിട്ട് തന്നെ കിഴക്കിൽ നിന്ന് ഉദിച്ചിട്ട് പടിഞ്ഞാറിൽ നിന്ന് അസ്തമിക്കുന്നതാ. പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിച്ച പിറ്റേ ദിവസം ഈ ദുനിയാവ് തകരുന്നതല്ല, ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതല്ല, ഭൂമി മൊത്തം ചാമ്പലാകുന്നതല്ല. വീണ്ടും കാലങ്ങളുണ്ട്, വീണ്ടും കറക്കങ്ങളുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട മുസ്ലിമേ, പിന്നെ കാര്യമെന്താ? പിന്നെ നിന്റെ കുമ്പസാരത്തിന് ചാൻസ് ഇല്ല, തൗബാക്ക് പിന്നെ ചാൻസ് ഇല്ല, പിന്നെ റബ്ബിലേക്ക് മടങ്ങാൻ അവസരങ്ങളില്ല, നിന്റെ തൗബ പിന്നെ സ്വീകരിക്കുന്നില്ല, പിന്നെ നിനക്കൊരിക്കലും മാപ്പ് നൽകുന്നില്ല. അങ്ങനത്തെ ഒരു ദിവസമേ ഇനി പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. മാ യൻളുറൂന ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ തഅഖുദുഹും വഹും യഖിസ്സിമൂൻ.
ആ നിലക്കൊന്നും രണ്ടും കൊല്ലങ്ങൾ ഈ രൂപത്തിൽ അങ്ങ് തുടർന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ജുമാ പള്ളികളൊക്കെ അടഞ്ഞു കിടന്നല്ലോ, ഒരൊറ്റ പള്ളിയിലും തറാവീഹ് നടന്നില്ലല്ലോ, ആളുകൾ അല്ലാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തില്ലല്ലോ, പ്രാർത്ഥനകൾ നടന്നില്ലല്ലോ, പെരുന്നാൾ നിസ്കാരങ്ങൾ സജീവമായി നടന്നില്ലല്ലോ, ജുമുഅയും ജമാഅത്തും നടന്നില്ലല്ലോ, കഅബാലയത്തിന്റെ സമീപം പോലും ശൂന്യമായി കിടന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഭാഗികമായിട്ട് നടന്നില്ലേ? ഇനി അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിന്നോടും പറയുന്നത് പോലെയാ, നിന്റെ നിസ്കാരം എനിക്ക് വേണ്ടടോ, നിന്റെ പ്രാർത്ഥന എനിക്ക് വേണ്ടടോ, നിന്റെ കുമ്പസാരം എനിക്ക് കേൾക്കണ്ടടോ, നിന്റെ പശ്ചാത്താപം എനിക്ക് വേണ്ടടോ, നിന്റെ കള്ളക്കണ്ണീര് വേണ്ടടോ എന്ന് അല്ലാഹു പറയുന്നുണ്ടോ? അള്ളാഹ് പറഞ്ഞതുപോലെയാണോ? ചിന്തിച്ചിട്ടുണ്ടോ മുസ്ലിമേ? സംഭവിക്കാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാ. ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും കൊല്ലങ്ങള് നിരന്തരമായിരിക്കുന്ന അപകടങ്ങള്, നിരന്തരമായിരിക്കുന്ന പ്രശ്നങ്ങളും ഫസാദുകളും കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്നത് ഞാനൊന്ന് പറഞ്ഞോട്ടെ, സാലിഹീങ്ങളൊക്കെ മരിച്ചു പോകുന്നതാ, നല്ലവരൊക്കെ മരിക്കുന്നതാ. ഏറ്റവും നല്ലവര് നല്ലവര് നല്ലവരൊക്കെ ഈ കാലയളവിൽ മരിച്ചു പോകുന്നതാ. അവരെത്ര ഭാഗ്യവാന്മാരാ. പിന്നീട് നിങ്ങൾക്ക് കേൾക്കണോ, യമനിന്റെ ഭാഗത്തിൽ നിന്ന് അതിഭയങ്കരമായ ഒരു കാറ്റ് വരുന്നതാ. ആ സുന്ദരമായ മന്ദമാരുതം അടിച്ചു വീശുന്നതോടുകൂടി അണുമണി തൂക്കം ഈമാൻ കൽബിലുള്ളവരൊക്കെ അതോടുകൂടി മരിക്കുന്നതാ. ഈ ദുനിയാവിൽ ചണ്ടികൾ മാത്രം നിലനിൽക്കുന്നതാ, ശിറാറുൽ ഖൽഖ് മാത്രം നിലനിൽക്കുന്നതാ. അമ്മയെ അറിയില്ല, പെങ്ങളെ അറിയില്ല, ഉമ്മനെ അറിയില്ല, മൂത്തവരില്ല, ഇളയവരില്ല, രക്തബന്ധങ്ങളില്ല, കൂട്ടുകുടുംബങ്ങളില്ല, ആരോടും ഒന്നും പറയരുതെന്നില്ല, എന്തും പറയുന്ന എന്തും ചെയ്യുന്ന ഗുരുനാഥന്മാരാരെന്നറിയില്ല, ശിഷ്യന്മാരാരെന്നറിയില്ല, കാരണവന്മാരാരെന്നറിയില്ല, മൂത്തവരാരെന്നറിയില്ല, അല്ലാ രക്തബന്ധങ്ങൾ എന്തെന്നറിയില്ല, ആദരവുകൾ എന്തെന്നറിയില്ല, ബഹുമാനങ്ങൾ എന്തെന്നറിയില്ല. അങ്ങനത്തെ ഏറ്റവും നാശകാരികളായ ഒരു വിഭാഗം ആളുകൾ, ആണാരാണെന്നറിയില്ല, പെണ്ണാരാണെന്നറിയില്ല, അല്ലാണും പെണ്ണും വ്യത്യാസങ്ങളില്ലാതെ ആ രൂപത്തിലുള്ളൊരു ജനത ഈ ഭൂമിയിൽ നിലനിൽക്കുന്നതാ. അങ്ങനത്തെ ശിറാറുൽ ഖൽഖ് വരുമ്പോഴാണ് വനുഫിഖ ഫിസ്സൂരി ഫസൈഖ മൻ ഫിസ് സമാവാതി വൽ അർദ് അല്ലാ അല്ലാ, വിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനത്തെ ഒരു ജനം ഈ ഭൂമിയിൽ വരുമ്പോ ആണാണോ പെണ്ണാണോ വ്യത്യാസങ്ങളില്ല, പെങ്ങളാണോ ആങ്ങളെയാണോ വ്യത്യാസമില്ല, ജാതിയേത് മതമേത് ഒന്നും വ്യത്യാസങ്ങളില്ലാത്ത സാക്ഷാൽ കാട്ടുമൃഗങ്ങളെ പോലത്തെ ഒരു വിഭാഗം ആളുകള് ഈ ലോകത്ത് നിറയുമ്പോ ആ കാലഘട്ടത്തിലാണ്
അങ്ങനെ വരും, അങ്ങനെ വരും. ആർക്കും ആരും ഒരു ബഹുമാനല്ല, തങ്ങളാരും വേണ്ടില്ല, ആരുമാരും വേണ്ടില്ല, ആരും ആരെയും പരിഗണിക്കാത്തൊരു കാലം, ആരും ആരെയും ശ്രദ്ധിക്കാത്തൊരു കാലം, ആരും ആരെയും അംഗീകരിക്കാത്തൊരു കാലം. ഇതിന് കൂടുതൽ കാലമുണ്ടെന്നല്ലേ പറയുന്നത്? നിങ്ങൾക്കൊരു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാനാരാ? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാൻ, ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ
സ്റ്റീഫൻ ഹോക്കിൻസ്.
ഒന്ന് രണ്ടു വർഷം അയാൾ മരിച്ചു. ഈ നൂറ്റാണ്ടിൽ അതുപോലത്തെ ഒരു ബുദ്ധിമാൻ വരുമെന്ന് വരാൻ സാധ്യതയില്ല. ഇന്ന് വരെ വന്നിട്ടില്ല, വരാൻ സാധ്യതയില്ല.
അതും ശാസ്ത്രജ്ഞന്മാര് പറയുന്നതാ, എനിക്കറിയില്ല.
ഈ ലോകത്ത് നിന്നുള്ള ഏറ്റവും വലിയ ശാസ്ത്രശാഖ ജോഗ്രഫി, അതും ശാസ്ത്രം പറയുന്നത്. അതിലേറ്റവും വലിയ ജീനിയസ്
ഈ നൂറ്റാണ്ടിലേത് സ്റ്റീഫൻ ഹോക്കിൻസ്.
സ്റ്റീഫൻ ഹോക്കിൻസ് പറയുന്നത്, അടുത്ത് തലമുറയിൽ വരുന്ന ആളുകള് എന്നെ മാനസിക രോഗി
എന്ന് വിളിച്ചോളൂ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ,
നൂറ് വർഷം
ഈ ഭൂമി അവസാനിക്കും.
നൂറ് വർഷം കൊണ്ട് ഈ ഭൂമി അവസാനിക്കും.
നൂറ് വർഷത്തിന് ശേഷം ഈ ഭൂമി ഉണ്ടാവില്ല.
പറയുന്നത് ഖുർആനിലല്ല. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ, ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നൊക്കെ പറയുന്ന സ്റ്റീഫൻ ഹോക്കിൻസ്. നമ്മൾ പറയുമ്പോൾ ആളുകൾക്ക് പ്രശ്നം. ഞാൻ പറയുന്നു നൂറ് കൊല്ലം നിൽക്കുമോ എന്നറിയില്ല. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്?
അല്ലാഹു ഖുർആൻ വനുഫിഖ ഫിസ്സൂർ, അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം ഈ രൂപത്തിൽ ഇങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ പ്രശ്നങ്ങളെ തുടർന്നുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്?
മലതവൈതൽ വുഹൂശ് ഹുശറത്ത്, കാട്ടുമൃഗങ്ങളും മനുഷ്യരും ഒരുമിച്ച് കൂടിയാൽ, വലിയ വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങളൊക്കെ ഉപേക്ഷിക്കപ്പെട്ടാൽ, രണ്ടാ അല്ലാ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടങ്ങളില് എത്ര വലിയ ലോകത്തറിയപ്പെട്ട ടൗണുകളാണ്, സിറ്റികളാണ്. കോടികൾ വിലപിടിപ്പിക്കുള്ള വിലപിടിപ്പുള്ള വാഹനങ്ങൾ ആർക്കും വേണ്ട. ഹോങ്കോങ് സിറ്റിയിൽ കൂടി നല്ല വിലപിടിപ്പുള്ള ഒരുപാട് മൂല്യങ്ങളുള്ള ഡോളറുകളാണ് ചെറുപ്പക്കാരൻ വലിച്ചെറിഞ്ഞു പോയത്. ആർക്കും വേണ്ടാതെ വലിച്ചെറിഞ്ഞു പോയില്ലേ? നാമൊക്കെ ആ വാർത്തകൾ കണ്ടില്ലേ? നമ്മളൊക്കെ അത് കണ്ടവരല്ലേ?
ഖുർആൻ പറയുന്നു ആ രൂപത്തിൽ, വൈദൽ ഇശാറു തുലത് വൈദൽ വുഹൂശു ഹുശിറത്.
അല്ലാഹ്, എത്രയോ വലിയ വലിയ കാട്ടുമൃഗങ്ങളുണ്ട്, സിംഹങ്ങളുണ്ട്, പുലികളുണ്ട്, കരടികളുണ്ട്. അവർക്കാവശ്യമുള്ളതെല്ലാം കാട്ടിലല്ല നൽകുന്നത് കൊണ്ടാണ് അവ നാട്ടിലിറങ്ങാത്തത്. അവരും നാട്ടിലിറങ്ങി തുടങ്ങിയാൽ എല്ലാ ജീവികളും പരസ്പരം കൊമ്പുകോർത്ത് പരസ്പരം അതാ എന്ത് ചെയ്യണമെന്നറിയാതെ. ഇന്ന് നമുക്ക് ശൈത്വാനെ പേടിയാണ്, പിശാചിനെ പേടിയാണ്. അതല്ലെങ്കിൽ പിശാചും മനുഷ്യനും ഇന്ന് രണ്ട് ധ്രുവങ്ങളിലാണ്. എന്നാൽ ഈ ജിന്നുകളും പിശാചുകളും മനുഷ്യനുമൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഓരോരുത്തരും പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നാനാ ഭാഗത്തും ഓടുകയാ. ജിന്നുകൾ പറയുന്നു, ഞങ്ങളൊന്ന് നോക്കി വരാം, എന്താണ് സംഭവിക്കുന്നത്. കടൽ തീരത്തേക്ക് പോകുന്നു, കടലാകെ കത്തി മറിയുന്നു. പർവ്വതങ്ങളിലേക്ക് പോകുന്നു, പർവ്വതങ്ങൾ അതിഭയങ്കരമായ പുക പൊന്തുന്നു, ഭയങ്കരമായ ഒരു പൊട്ടലുകൾ അനുഭവപ്പെടുന്നു. ഇങ്ങനെ സുബ്ഹാനല്ലാഹ്, എല്ലാ സ്ഥലങ്ങളിലും വലിയ വലിയ അപകടങ്ങൾ നടക്കുമ്പോ അതിനിടയിലാ മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ അനൗൺസ്മെന്റ് ചെയ്യുകയാ, വനുഫിഖ ഫിസ്സൂർ. ആ സൂറെന്ന കാഹളത്തിൽ അങ്ങ് ഊതുമ്പോൾ ഫസൈക മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർള്, ആകാശങ്ങളിലുള്ളവർ മുഴുവനും മരിക്കുന്നു, ഭൂമിയിലുള്ളവർ മുഴുവനും മരിക്കുന്നു, മനുഷ്യർ മരിക്കുന്നു, മൃഗങ്ങൾ മരിക്കുന്നു, എല്ലാ ജീവജാലങ്ങളും. അവസാനമായി ഇബ്ലീസിനെ മരിപ്പിക്കുന്നു.
സംഭവിക്കാൻ പോകുന്നു. അള്ളാഹ് അവസാനമായി മരിക്കുന്നത് ഇബ്ലീസാണ് ഭൂമിയിൽ. ഇബ്ലീസിനെ മരിക്കാൻ വേണ്ടി, ആത്മാവിനെ പിടിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ അസ്റായീൽ അലൈഹിസ്സലാം മലക്കതാ ഒരുപാട് മലായിക്കത്തിന്റെ അകമ്പടിയോടുകൂടി വരുന്നു. മരണത്തിന്റെ പിടുത്തത്തിൽ നിന്ന് ഇബ്ലീസ് ഓടിയൊളിക്കുന്നു. അങ്ങ് സമുദ്രത്തിൽ പോയിട്ട് മുങ്ങുന്നു. സമുദ്രത്തിൽ അസ്റായീലെത്തുന്നു. അവിടെ ഓടിയിട്ട് പർവ്വതത്തിന്റെ മുകളിലെത്തുന്നു. എല്ലാ ഭാഗത്തിൽ നിന്നും അസ്റായീൽ വളയുന്നു. അവസാനമായി ഈ ദുനിയാവിൽ ആരെയൊക്കെ മരിപ്പിച്ചിട്ടുണ്ടോ, ആത്മാവിനെ പിടിച്ചിട്ടുണ്ടോ, അവര് മുഴുവനും അനുഭവിച്ച വേദന അനുഭവിച്ചുകൊണ്ട് ഇബ്ലീസുൽ ലഈനിന്റെ ആത്മാവും പിടിച്ചുപോയി. ആകാശത്തുള്ളവര് മരിച്ചുപോയി. ഇല്ലാമൻ ശാ അല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിച്ച ചില ആളുകളല്ലാതെ എല്ലാ ഉള്ള ബുദുക്കൽ മിസ്കീൻ, നിന്റെ പാവപ്പെട്ട അടിമ അസ്റായീലാണ് ബാക്കിയുള്ളത്. അസ്റായീൽ സ്വയം മരിക്കുന്നു. അതോടുകൂടി എല്ലാം തീർന്നുപോയി മക്കളെ. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം പടക്കുന്നതിന്റെ മുമ്പ് ആരാണുണ്ടായിരുന്നത്? അതേപോലെ പടച്ച റബ്ബ് മാത്രം ബാക്കി നിൽക്കുന്നു. സർവവും മരിക്കുന്നു. അല്ലാഹു ചോദിക്കുന്നു, അലാലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണ് അധികാരമുള്ളത്, ആധിപത്യമുള്ളത്, അവകാശമുള്ളത്, ആർക്കാണ് ശക്തിയുള്ളത്, ആർക്കാണ് സ്വാധീനമുള്ളത്? എല്ലാം എന്റെ ഇംഗിതം ഞാൻ ഉദ്ദേശിക്കുമ്പോൾ പടക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുമ്പോൾ നശിപ്പിക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ജീവിപ്പിക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുമ്പോൾ മരിപ്പിക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുമ്പോൾ പുനർജന്മം നടത്തുന്നു, ഞാൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. ആർക്കാണ് അധികാരമുള്ളത്? ആർക്കാണ് ശക്തിയുള്ളത്? ഇല്ല ഇല്ല, ഒരാളും മറുപടി പറയുന്നില്ല. ഇന്നത്തെ അധികാരം ആർക്കാണടോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ ആളില്ല. ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ഇല്ല. ലോകം മുഴുവനും വിരൽ തുമ്പ് കൊണ്ട് നിയന്ത്രിച്ചിരുന്ന കറങ്ങുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ലോകത്തെ സർവകലാ വല്ലഭനായി വില്ലാളി വീരനായിരുന്ന അമേരിക്കൻ പ്രസിഡന്റുമാരില്ല. അല്ലാ അല്ലാ, ഹിറ്റ്ലറില്ല, മുസ്സോളിനിയില്ല. ചരിത്രത്തിൽ പരാജയമെന്നറിഞ്ഞിട്ടില്ല ആള് നെപ്പോളിയൻ എവിടെയില്ല.
ആരുമില്ല. അല്ലാഹു പറയുന്നു, ബലാലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, എന്നും ഏകാധിപതിയും അടക്കി വാഴുന്നവനുമായ എല്ലാറ്റിന്റെയും സൃഷ്ടാവായ, ഉദ്ദേശിക്കുമ്പോൾ സൃഷ്ടിച്ചവൻ സൃഷ്ടിക്കുന്നവനായ, ഇല്ലാതെയാക്കുന്നവനായ സർവാധിനാഥനായ അല്ലാഹുവിനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.